ഹായ് ഫ്രണ്ട്സ്, മൗനരാഗത്തിന്റെ പുതിയൊരു പ്രൊമോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ സോണിയുടെ വിവാഹം നടക്കാതിരിക്കാൻ വേണ്ടി ആൽബിയെയും കുടുംബത്തെയും ഒന്നും ചെയ്യാൻ രാഹുലിനും ഗുണ്ടകൾക്കും സാധിക്കുന്നില്ല. അതേ സമയത്താണെങ്കിൽ രൂപയ്ക്കൊക്കെ വലിയ ആശങ്കയിലാണ്. ആ ദുഷ്ടനെ എത്രയും വേഗം മോളുടെ കല്യാണം കഴിഞ്ഞാൽ മതിയായിരുന്നു, അതിനിടയിൽ ആ ദുഷ്ടനൊരു വേണ്ടാത്ത തരങ്ങളൊന്നും ചെയ്യാതിരുന്നാൽ മതിയായിരുന്നു എന്നുള്ള ഒരു ടെൻഷനിലൊക്കെയാണ് എല്ലാവരും ഇരിക്കുന്നത്. അതേ സമയത്ത് രാഹുലിന്റെ ഗുണ്ടകൾ രാഹുലിനെ വിളിച്ചിട്ട് ഒരു സന്തോഷ വാർത്ത അറിയിക്കുകയാണ്. സാറേ, കല്യാണം ഒന്നും ഇപ്പം അടുത്തൊന്നും നടക്കില്ല, കല്യാണം എന്തായാലും മുടങ്ങും, കാരണം കല്യാണ പെണ്ണിന്റെ കൊച്ചിനെ ഞങ്ങൾ തട്ടിക്കൊണ്ട് വന്നിരിക്കുകയാണെന്ന് പറയുന്നത്. അപ്പോൾ നോക്കുമ്പോൾ ചാരുമോള് ഒരു ഗുണ്ടയുടെ കയ്യിൽ ലോറിയിൽ ഇങ്ങനെ പതിഞ്ഞ് പേടിച്ച് വരണ്ട ഇങ്ങനെ ഇരിക്കുകയാണ്. അവരങ്ങനെ ലോറിയിൽ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. അത് കേൾക്കുമ്പോൾ രാഹുൽ ഒരുപാട് സന്തോഷമാവുന്നുണ്ട്. ഇതേ സമയത്താണെങ്കിൽ നമ്മുടെ സോ സോണിയും അതുപോലെ തന്നെ രൂപയൊക്കെ ഈ ഒരു കാര്യം അറിയാണ്, സോണിയുടെ കുഞ്ഞിനെ കാണാനില്ല എന്നൊരു സത്യം. അപ്പൊ അവരങ്ങനെ പൊട്ടിക്കരയുന്നൊരു ഭാഗമൊക്കെയുണ്ട്. എന്തായാലും രാഹുലിനെ പിടികൂടും, കുഞ്ഞിനെ കണ്ടെത്തുക തന്നെ ചെയ്യും. അതിനുശേഷം രാഹുലിനെ ജയിലിൽ അടക്കിയൊക്കെയുള്ള ഭാഗങ്ങളൊക്കെ ആയിരിക്കും അടുത്ത ആഴ്ചയിൽ ഉണ്ടാകാൻ പോകുന്നത്. Okay friends, bye, thank.